Hello friends, welcome back to YouTube channel. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കുഞ്ഞുവാൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു മാംഗോ ബനാന സ്മൂത്തി ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ഇതിനായിട്ട് ഞാൻ നല്ല പഴുത്ത മാമ്പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പം മാംഗോ എപ്പോഴും നല്ല സ്വീറ്റ് ഉള്ളത് വേണം നിങ്ങൾ ഇതിനായിട്ട് എടുക്കാനായിട്ട്. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് പഴമാണ് കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഞാലിപ്പൂവനാണ്. നിങ്ങൾക്ക് ഏത് പഴം വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഞാലിപ്പൂവൻ എടുത്തുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഏത് പഴം വേണമെങ്കിലും യൂസ് ചെയ്യാം. ഏത്തപ്പഴം ഒഴിച്ച് ബാക്കി ഏത് പഴം വേണമെങ്കിലും നമുക്കിതിനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഏത്തപ്പഴം എടുത്താൽ ഇത്രയും ടേസ്റ്റ് കിട്ടില്ല, അതുകൊണ്ട് നമ്മൾ ഏത്തപ്പഴം ഇതിനു വേണ്ടി യൂസ് ചെയ്യാറില്ല കേട്ടോ പൊതുവേ. ചെറിയ പീസസായി കട്ട് ചെയ്തിട്ട് നമുക്ക് ബ്ലെൻഡറിൽ ഇട്ടിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഞാനിവിടെ ബ്ലെൻഡറാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് മിക്സ്ഡ് ജാറായാലും മതി കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ തന്നെ ഗ്രൈൻഡ് ചെയ്തെടുക്കണം. നല്ല പേസ്റ്റ് പോലെയുള്ള കൺസിസ്റ്റൻസി വേണം കേട്ടോ ഇത് കിട്ടാനായിട്ട്. നെക്സ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ആൽമണ്ട് പൗഡറാണ് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ നട്ട്സ് പൗഡർ ഉണ്ടെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. നെക്സ്റ്റ് ഇതിലേക്ക് വാട്ടർ ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് വാട്ടർ ആഡ് ചെയ്ത് കൊടുത്ത് നമുക്കിത് പേസ്റ്റ് പോലെ അടിച്ചെടുക്കാം. നിങ്ങൾ കുഞ്ഞായിക്ക് കൗ മിൽക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കൗ മിൽക്ക് ആഡ് ചെയ്താൽ കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഇച്ചുവിന് കൗ മിൽക്ക് സ്റ്റാർട്ട് ചെയ്യാത്തതുകൊണ്ടാണ് ഇതിലേക്ക് വാട്ടർ ആഡ് ചെയ്ത് കൊടുത്തത്. അല്ലെങ്കിൽ കൗ മിൽക്ക് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതായിരുന്നു. മാംഗോ നല്ല പഴുത്തത് നല്ല സ്വീറ്റുള്ള മാംഗോ ആയതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് വേറെ സ്വീറ്റ്നെസ്സിന് വേണ്ടി ഒന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഇത് ഞാൻ ഇനി അടിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് അടിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് സെർവ് ചെയ്യാനായിട്ട് പോവാം. അപ്പോൾ നിച്ചു ബേബിക്ക് ഞാനിത് സ്നാക്സ് ആയിട്ടാണ് കൊടുക്കുന്നത്. ഒരു നാല് മണിക്കൊക്കെ ആകുമ്പോഴേക്കും ഒരു ഈവനിങ് സ്നാക്സ് ആയിട്ടാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്കിതൊരു സിക്സ് മന്ത് ബേബിക്കും സെവൻ മന്ത് ബേബിക്കൊക്കെ കൊടുക്കാവുന്നതാണ്. ആദ്യം മാംഗോ മാത്രമായിട്ട് കൊടുത്ത് നോക്കുക, പിന്നെ പഴം മാത്രം കൊടുത്തു നോക്കുക. ഒന്നിന് അലർജി ഇല്ലെങ്കിൽ രണ്ടും കൂടി മിക്സ് ചെയ്തും കൊടുക്കാവുന്നതാണ് കേട്ടോ. സിക്സ് മന്ത്സ് സെവൻ മന്ത്സ് ബേബീസിനൊക്കെ ഇത് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നറൊക്കെ ആയിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. നിച്ചു ഇപ്പോൾ വലിയ കുട്ടിയായി തുടങ്ങിയതുകൊണ്ടാണ് നിച്ചു ഞാനിത് സ്നാക്സ് ആയിട്ട് കൊടുക്കുന്നത്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടപ്പെടും. ഫുഡ് കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കും ഇത് കൊടുത്താൽ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എല്ലാവരും കൊടുത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും കൂടിയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. അതിനാണ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഒന്നും മിസ്സായി ഒന്നും പോവില്ല, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാനും പറ്റും. പിന്നെ ഫാമിലി, റിലേറ്റീവ്സ്, ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ എല്ലാവരും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അവരോടും ചാനലൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യാൻ പറയാം. അപ്പോൾ ഇതുപോലെ യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടൻ തന്നെ നമുക്ക് കാണാം. Okay, bye, see you, tata.